മരിച്ചുപോയ തന്റെ അമ്മയെക്കുറിച്ച് അധിക്ഷേപം നടത്തിയതിനെ വിമർശിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തന്റെ അമ്മ രാഷ്ട്രീയത്തിലൊന്നുമുള്ള ആളായിരുന്നില്ല. എന്തിനാണ് മരിച്ചുപോയ തന്റെ അമ്മയെ ഇത്തരത്തിൽ രാഷ്ട്രീയ രംഗത്തേക്ക് വലിച്ചിഴച്ച് അപമാനിക്കുന്നത്? അതിനുവേണ്ടും തന്റെ അമ്മ എന്ന സാധു സ്ത്രീ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഇത്തരമൊരു രാഷ്ട്രീയ വേദിയിൽ വെച്ച് മരിച്ചുപോയ തന്റെ അമ്മയെ അപമാനിക്കുമെന്ന് ഒരിക്കലും താൻ സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അമ്മയാണ് നമ്മുടെ ലോകം, അമ്മയാണ് നമ്മുടെ ആത്മാഭിമാനം. പാരമ്പര്യത്താൽ സമ്പന്നമായ ഈ ബീഹാറിൽ വെച്ച് ഇത്തരമൊരു സംഭവം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ബീഹാറിലെ ആർ ജെ ഡി കോൺഗ്രസ് യോഗത്തിൽ വെച്ച് എന്റെ അമ്മയെ അപമാനിച്ചു. ഇത് എന്റെ അമ്മയ്ക്ക് നേരെ മാത്രമുള്ളതല്ല, നമ്മുടെ ഈ രാജ്യത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും നേരെയുള്ള അധിക്ഷേപമാണ്. ബീഹാറിലെ ഓരോ അമ്മമാരും ഇത് കേട്ടപ്പോൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും, എത്രമാത്രം വേദന എനിക്കുണ്ടായോ അത്രയും വേദന ബീഹാറിലെ ജനങ്ങളും അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാം. ഇതാണ് മോദി പറഞ്ഞത്. എന്നാൽ കുടുംബാധിപത്യത്തിൽ അഭിരമിക്കുന്നവർക്ക് ഈ വേദന മനസ്സിലാകില്ലെന്നും നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു. ഗ്രാമീണ സ്ത്രീകൾക്കിടയിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സ്വയം സഹായ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട ഒരു പുതിയ സഹകരണ സംരംഭത്തിന്റെ ഉദ്ഘാടന വേളയിൽ സംസാരിക്കുമ്പോഴാണ് അമ്മയെക്കുറിച്ചുള്ള അധിക്ഷേപത്തിന് പ്രധാനമന്ത്രി പ്രതികരിച്ചത്. ഈ പുതിയ സംരംഭം ബീഹാറിലെ അമ്മമാർക്കും പെൺമക്കൾക്കും മുന്നോട്ടു പോകാനുള്ള ശക്തമായ വേദിയായി മാറുമെന്നും നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയുടെ വേദിയിൽ വെച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ അമ്മയെയും കോൺഗ്രസ് പ്രവർത്തകർ അധിക്ഷേപിച്ചത്. മോദിയെയും അമ്മയെയും അസഭ്യം പറഞ്ഞതിന് ബാരയിലെ ബാബുര ഗ്രാമവാസിയായ മുഹമ്മദ് റിസ്വി എന്ന രാജയെ ദർഭംഗ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അസഭ്യ പരാമർശങ്ങളെ വിമർശിച്ച കേന്ദ്രമന്ത്രി അമിത്ഷാ കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും വേദിയിൽ നിന്നുണ്ടായ ഇത്തരം പരാമർശങ്ങൾ രാജ്യത്തെ ജനാധിപത്യത്തിന് തന്നെ കളങ്കമാണെന്ന് അഭിപ്രായപ്പെട്ടു. ബി ജെ പിയും അധിക്ഷേപ പരാമർശം രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഒരു പാവപ്പെട്ട അമ്മയുടെ മകൻ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ബീഹാറിലെ ദർഭംഗയിൽ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന്റെ പരേതയായ അമ്മയ്ക്കും എതിരെയുണ്ടായ അസഭ്യവാക്കുകൾ അപലപനീയം മാത്രമല്ല, നമ്മുടെ ജനാധിപത്യത്തിന് കളങ്കമാണ് എന്നാണ് അമിത്ഷാ എക്സിൽ കുറിച്ചത്. പ്രധാനമന്ത്രിയെ മാത്രമല്ല, ഇന്ത്യൻ സംസ്കാരത്തെയും മൂല്യങ്ങളെയുമാണ് കോൺഗ്രസ് അധിക്ഷേപിച്ചതെന്ന് മുതിർന്ന ബി ജെ പി നേതാവായ രവിശങ്കർ പ്രസാദും അഭിപ്രായപ്പെട്ടിരുന്നു.